പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം അരീക്കോട് ഒരു ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അരീക്കോട് നടന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ പങ്കെടുത്തവരും പങ്കെടുക്കാത്തവരും എന്നാൽ അവിടെയുള്ള ഭക്ഷണം കഴിച്ചവരുമായ ഏകദേശം 100-ലധികം ആളുകൾക്ക് ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളുമായി തൊട്ടടുത്ത ഹോസ്പിറ്റലുകളിലും മറ്റും അഡ്മിറ്റ് ചെയ്യപ്പെടുകയുണ്ടായി. വൈകുന്നേരം നടന്ന ഈ പരിപാടിയിൽ രാത്രി 7 മണിയോടുകൂടിയാണ് അവിടെ chicken sandwich അവിടെ പങ്കെടുത്ത ആളുകൾക്കായി വിതരണം ചെയ്യുന്നത്. ഏകദേശം 300ഓളം chicken sandwich ആ പരിപാടിക്കായി എത്തിച്ചിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുത്തത് ഏകദേശം 200-ൽ താഴെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന chicken sandwich പരിപാടിയിൽ പങ്കെടുത്തവർക്ക് കൊടുത്തതിന് ശേഷം പിന്നീടും ബാക്കി വന്നിരുന്നു. അങ്ങനെ ബാക്കി വന്ന chicken sandwich ആ പ്രോഗ്രാം നടക്കുന്ന സ്ഥാപനത്തിലെ അന്തേവാസികളായ കുട്ടികൾക്ക് രാത്രി 9 മണിക്ക് ശേഷം വിതരണം ചെയ്യുകയുണ്ടായി. ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണങ്ങളുമായി അഡ്മിറ്റ് ചെയ്യപ്പെട്ട ആളുകളിൽ ബഹുഭൂരിഭാഗവും ഈ 9 മണിക്ക് ശേഷം chicken sandwich കഴിച്ച ആളുകളായിരുന്നു. എന്നാൽ 7 മണിക്ക് chicken sandwich കഴിച്ച കുറച്ചാളുകളും അത്തരത്തിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ chicken sandwich കഴിച്ച ആളുകളിൽ ഇത്രയധികം ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണവുമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടാൻ കാരണം? എന്തായിരുന്നു ആ ചിക്കൻ സാൻഡ്വിച്ചിൻ്റെ കുഴപ്പം? വീണ്ടും ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധകൾ ഉണ്ടാവാതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇവിടെ ഈ ചിക്കൻ സാൻഡ്വിച്ചുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവിഷബാധക്ക് കാരണമായ കാര്യങ്ങളാണ് കൃത്യമായിട്ട് പറയുന്നത്. അരീക്കോട് നടന്ന ഈ പ്രോഗ്രാമിലേക്ക് chicken sandwich വിതരണം ചെയ്തത് മഞ്ചേരി മുനിസിപ്പാലിറ്റി പരിധിയിൽ വരുന്ന ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. ആ സ്ഥാപനത്തിൽ ഉണ്ടാക്കിയ chicken sandwich ഏകദേശം 3 മണിയോട് കൂടി അരീക്കോടുള്ള പ്രോഗ്രാം നടക്കുന്ന ഇടത്തേക്ക് കൊടുത്തുവിട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 3 മണിക്ക് ഈ chicken sandwich അരീക്കോട് നടക്കുന്ന പ്രോഗ്രാം സ്ഥലത്തേക്ക് എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും 300ഓളം chicken sandwich ഉച്ചയ്ക്ക് മുമ്പേ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുണ്ടാകും. അതായത് chicken sandwich ഉണ്ടാക്കി ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പരിപാടി നടക്കുന്ന സ്ഥലത്ത് അത് വിതരണം ചെയ്യുന്നതും ആളുകൾ കഴിക്കുന്നതും ഒരു കാര്യം. അതായത് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് ഉണ്ടാക്കിയ ഈ chicken sandwich വൈകുന്നേരം 7 മണിക്ക് ശേഷവും അതോടൊപ്പം 9 മണിക്ക് ശേഷവുമാണ് കഴിക്കുന്നത്. അത് മാത്രമല്ല, പല ആളുകളും ഈ ബാക്കി വന്ന chicken sandwich അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ആ വീട്ടിലുള്ള അവരുടെ കുട്ടികൾ ഇത് കഴിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും അത്തരത്തിലുള്ള കുട്ടികളും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുമായി ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, അതായത് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായി ഉണ്ടാക്കിയ ഒരു chicken sandwich 2 മണിക്കൂറിന് ശേഷം, അതായത് ഏകദേശം 8 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് പല ആളുകളും കഴിച്ചത് എന്ന് മനസ്സിലാക്കാം ഒരു കാര്യം. അത് മാത്രമല്ല, ആ സമയമെടുത്തത് മാത്രമല്ല, അതിനേക്കാൾ ഗൗരവപൂർണമായ ഒരു മറ്റൊരു കാര്യം അതിൽ സംഭവിച്ചിട്ടുണ്ട്.
അതായത് ഈ chicken sandwich ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന റോ മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും വേവിച്ച ചിക്കനും അതുപോലെ മയണൈസുമാണ് ഈ ചിക്കൻ സാൻഡ്വിച്ചിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ചേരുവകൾ. ഈ ചിക്കൻ സാൻഡ്വിച്ചിൽ ഉപയോഗിച്ചിരിക്കുന്ന മയണൈസിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ സ്ഥാപന ഉടമയോട് അന്വേഷിച്ചപ്പോൾ ആ സ്ഥാപനത്തിൽ mayonnaise നിർമ്മിക്കുന്നത് പച്ചമുട്ട ഉപയോഗിച്ചാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പച്ചമുട്ട അല്ലെങ്കിൽ റോ എഗ് ഉപയോഗിച്ചുകൊണ്ട് mayonnaise നിർമ്മാണം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശനമായി നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പച്ചമുട്ട mayonnaise നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ പച്ചമുട്ടയുടെ അല്ലെങ്കിൽ മുട്ടയുടെ മുട്ടത്തോടിനകത്ത് ഷെല്ലിന് പുറത്ത് ധാരാളമായിട്ട് സാൽമോണല്ല ബാക്ടീരിയ ഉണ്ടാകും. ഇത്തരത്തിലുള്ള സാൽമോണല്ല ബാക്ടീരിയ പച്ചമുട്ട പൊട്ടിച്ച് നമ്മൾ ഒഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മുട്ടയിലേക്ക് സാൽമോണല്ല ബാക്ടീരിയയും ധാരാളമായിട്ട് കടന്നു വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ mayonnaise നിർമ്മിക്കുകയാണെങ്കിൽ അത് മുട്ട ഉപയോഗിച്ചുള്ള മയണൈസാണ് നിർമ്മിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുട്ട പാസ്ചറൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള കർശനമായ നിർദ്ദേശം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തുടർച്ചയായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഈ സ്ഥാപനത്തിൽ ഇപ്പോഴും പച്ചമുട്ട ചേർത്ത് തന്നെയാണ് mayonnaise നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. പച്ചമുട്ട ചേർത്തുകൊണ്ട് ഇത്തരത്തിൽ mayonnaise നിർമ്മിക്കുമ്പോൾ ആ പച്ചമുട്ടയുടെ മുട്ടത്തോടിന് പുറത്തുള്ള സാൽമോണല്ല ബാക്ടീരിയ മയണൈസിലേക്ക് വരികയും ആ mayonnaise എന്ന് പറയുന്നത് ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു മീഡിയമാണ്. അതായത് പ്രോട്ടീനും ഫാറ്റും എല്ലാം അടങ്ങിയിരിക്കുന്ന ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു മീഡിയം ആയതുകൊണ്ട് ആ മീഡിയത്തിലേക്ക് വളരെ കുറച്ച് സാൽമോണല്ല ബാക്ടീരിയ വന്നാൽ തന്നെ അത് വളരെ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുവാനും അതിൻ്റെ അംഗബലം വർദ്ധിക്കുവാനും അതുവഴി ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുകയും ചെയ്യും. എന്നാൽ ഇവിടെ കുറഞ്ഞ ലോഡിൽ സാൽമോണല്ല ബാക്ടീരിയ അല്ല എത്തിയിരിക്കുന്നത്. കാരണം പച്ചമുട്ട ഉപയോഗിച്ചതുകൊണ്ട് വളരെയധികം അളവിൽ സാൽമോണല്ല ബാക്ടീരിയ ആ മയണൈസിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ mayonnaise already salmonella bacterial load കൂടുതലുള്ള ഒരു mayonnaise ആയിരുന്നു. ആ mayonnaise ഈ chicken sandwich നിർമ്മാണത്തിൽ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചിക്കൻ സാൻഡ്വിച്ചിനകത്ത് സാൽമോണല്ല ബാക്ടീരിയ കൂടുതലായി കാണപ്പെടും. അത് ഓരോ സമയം കഴിയും തോറും അതിനകത്തുള്ള സാൽമോണല്ല ബാക്ടീരിയയുടെ ലോഡ് കൂടിക്കൂടി വരും. വളരെ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻസിൽ സാൽമോണല്ല ബാക്ടീരിയ വേണമെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ തന്നെ മൾട്ടിപ്ലൈ ചെയ്യാം. അതുകൊണ്ട് 8 മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഈ ഭക്ഷ്യവസ്തു കഴിക്കുമ്പോൾ ഓൾറെഡി സാൽമോണല്ല ബാക്ടീരിയ ഉള്ള ഒരു ഭക്ഷ്യവസ്തു ആയതുകൊണ്ട് അതിനകത്ത് 8 മണിക്കൂർ കഴിയുമ്പോൾ വളരെയധികം സാൽമോണല്ല ബാക്ടീരിയ ലോഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു chicken sandwich കഴിച്ചതാണ് ഇവിടെ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത്. അതുകൊണ്ട് ഇവിടെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ കാരണമായിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒട്ടും സുരക്ഷിതമല്ലാത്ത പച്ചമുട്ട ഉപയോഗിച്ചുകൊണ്ട് mayonnaise നിർമ്മിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ കാര്യം, അത്തരത്തിൽ പച്ചമുട്ട ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച mayonnaise ഉപയോഗിച്ചുണ്ടാക്കിയ chicken sandwich വളരെയധികം സമയം കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾ കഴിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ രണ്ട് കാര്യം കൂടി ഒരുമിച്ച് വന്നപ്പോൾ വളരെ വേഗത്തിൽ കൂടുതൽ ആളുകളിൽ ഭക്ഷ്യവിഷബാധ ലക്ഷണങ്ങൾ വരാൻ കാരണമായി. അതുകൊണ്ട് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, mayonnaise നിർമ്മിക്കുമ്പോൾ ഒരു കാരണവശാലും പച്ചമുട്ട ഉപയോഗിച്ചുകൊണ്ട് mayonnaise നിർമ്മിക്കരുത്. നിങ്ങൾ മുട്ട പാസ്ചറൈസ് ചെയ്തതിന് ശേഷം വെള്ളം നന്നായി ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് മുട്ട ഒന്ന് ഇറക്കി വെച്ച് പിന്നീട് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മുട്ടത്തോടിന് പുറത്തുള്ള സാൽമൊണല്ല ബാക്ടീരിയകൾ നശിക്കാൻ കാരണമാകും. അതിനുശേഷം ആ മുട്ട ഉപയോഗിച്ചുകൊണ്ട് നാം mayonnaise നിർമ്മിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ സാൽമൊണല്ല ബാക്ടീരിയ മയണൈസിലേക്ക് വരുന്നത് ഒരു പരിധിവരെ തടയാൻ കഴിയും. അതുകൊണ്ട് പച്ച മുട്ട ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും റോ എഗ് ഉപയോഗിച്ചുകൊണ്ട് mayonnaise നിർമ്മിക്കരുത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷ്യവസ്തുക്കൾ, അതായത് chicken sandwich ആവട്ടെ, ഷവർമയാവട്ടെ, അല്ലെങ്കിൽ നോൺ വെജ് ഫുഡ് ഐറ്റംസ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രിപ്പയർഡ് ഫുഡുകൾ നാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി 2 മണിക്കൂറിനകം തന്നെ കൺസ്യൂം ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇനി അഥവാ നിങ്ങൾക്കത് 2 മണിക്കൂറിനകം കൺസ്യൂം ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയ ഉടനെ തന്നെ അത് സേഫ് ആയിട്ടുള്ള ടെമ്പറേച്ചറിലേക്ക് മാറ്റണം. സാധാരണ റൂം ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ 5 ഡിഗ്രി സെൽഷ്യസിനും 60 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള റൂം ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അത് ഡേഞ്ചർ സോണാണ്. ആ ടെമ്പറേച്ചറിൽ നാം ഇത്തരത്തിലുള്ള ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള ബാക്ടീരിയകൾ വളരെ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുകയും അത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി 2 മണിക്കൂറിനകം തന്നെ കൺസ്യൂം ചെയ്യണം. അതല്ലെങ്കിൽ അത് താഴ്ന്ന ഊഷ്മാവിലോ ഉയർന്ന ഊഷ്മാവിലോ നാം സൂക്ഷിക്കണം. ഇവിടെ അതൊന്നും സംഭവിച്ചില്ല. ഇവിടെ ഇത്തരത്തിൽ പച്ചമുട്ട ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയ mayonnaise ചേർത്ത് ഉണ്ടാക്കിയ സാൻഡ്വിച്ച് ഉണ്ടാക്കി 8 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾ കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൃത്യമായ നിർദ്ദേശം നൽകുന്നത്, ഇത്തരത്തിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നാം പാർസലായിട്ട് നൽകുമ്പോൾ ആ പാർസലിന് പുറത്ത് കൃത്യമായിട്ട് അതിൻ്റെ ഉണ്ടാക്കിയ സമയവും അത് ഉപയോഗിക്കേണ്ട സമയവും യൂസ് ബൈ ടൈമും കൃത്യമായിട്ട് കാണിച്ചിരിക്കണം. ഇവിടെ അത്തരത്തിൽ യാതൊരു ലേബൽ വിവരങ്ങളും ഇല്ലാതെയാണ് ആളുകൾക്ക് സപ്ലൈ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് കിട്ടിയ ആ chicken sandwich അവർ ഇത്ര സമയത്തിനുള്ളിൽ കഴിക്കണമെന്നുള്ള കൃത്യമായ നിർദ്ദേശം അവർക്ക് ലഭിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും അവർ വീടുകളിൽ കൊണ്ടുപോവുകയും അവ വീണ്ടും കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് പാർസലായിട്ട് നാം ഭക്ഷ്യവസ്തുക്കൾ നൽകുമ്പോൾ ആ ഭക്ഷ്യവസ്തു ഉണ്ടാക്കിയ സമയവും അത് ഉപയോഗിക്കേണ്ട അവസാന സമയവും എത്ര സമയത്തിനുള്ളിൽ ഉപയോഗിക്കണമെന്നുള്ള കൃത്യമായ നിർദ്ദേശമടങ്ങുന്ന ഒരു ലേബൽ പതിച്ചിട്ട് വേണം പാർസൽ ഭക്ഷ്യവസ്തുക്കൾ നൽകേണ്ടത്. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ലംഘിക്കപ്പെട്ടു. ഒന്നാമത്തെ കാര്യം, പച്ച മുട്ട ഉപയോഗിച്ചുകൊണ്ട് mayonnaise നിർമ്മിച്ചു. രണ്ടാമത്തത്, ഇത്തരത്തിൽ ഉണ്ടാക്കിയ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്ന ഭക്ഷ്യവസ്തുക്കൾ സേഫായിട്ടുള്ള ടെമ്പറേച്ചറിൽ കീപ്പ് ചെയ്തില്ല. ആ സാധാരണ റൂം ടെമ്പറേച്ചറിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ട് 8 മണിക്കൂറിന് ശേഷവും ആളുകൾക്ക് വിതരണം ചെയ്യപ്പെട്ടു. അത്തരത്തിലുള്ള രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഭക്ഷ്യവിഷബാധയിലേക്ക് നയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധകൾ വരാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ട രണ്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് യൂസ് സേഫ് റോ മെറ്റീരിയൽ, സുരക്ഷിതമായ റോ മെറ്റീരിയൽസ് മാത്രം ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുക. ഇവിടെ mayonnaise നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന മുട്ട അത് പച്ചമുട്ടയായിരുന്നു, അത് സേഫ് ആയിരുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, ഭക്ഷ്യവസ്തുക്കൾ കീപ് അറ്റ് സേഫ് ടെമ്പറേച്ചർ, സുരക്ഷിതമായ ഊഷ്മാവിൽ മാത്രം ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഹൈ റിസ്ക് കാറ്റഗറിയിൽ വരുന്ന നോൺ വെജ് ഫുഡ് ഐറ്റംസ് ഒക്കെ അവ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, പ്രിപ്പയർഡ് ഫുഡുകളൊക്കെ അവ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉണ്ടാക്കി 2 മണിക്കൂറിനകം തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ സമയം വെച്ചതിന് ശേഷം ഇത്തരത്തിൽ പാർസലായി കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ കൂടുതൽ സമയം വെച്ചതിന് ശേഷം കഴിക്കുന്നത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. പലപ്പോഴും ഭക്ഷ്യവിഷബാധകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ ഭൂരിപക്ഷവും അത് പാർസലായി വാങ്ങുന്ന ഭക്ഷ്യവസ്തുക്കളിൽ നിന്നാണ്. കാരണം പാർസലായി വാങ്ങുന്ന ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ആളുകൾ കഴിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട റീസൺ. അതുകൊണ്ട് ഇനി മേലാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Use safe raw material, keep at safe temperature. ഭക്ഷ്യവസ്തുക്കൾ, പ്രിപ്പയർഡ് ഫുഡുകൾ ഉണ്ടാക്കി 2 മണിക്കൂറിനകം തന്നെ കഴിക്കുക. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭക്ഷ്യവിഷബാധകൾ നമുക്ക് ഒരു പരിധിവരെ തടയാൻ കഴിയും. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ നല്ല വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Thank you.